ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പം നമുക്ക് ഇന്നൊരു അവിയലങ്ങ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് ഞാൻ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെള്ളരിക്കയുണ്ട്, കുമ്പളങ്ങയുണ്ട്, ക്യാരറ്റുണ്ട്, പിന്നെ എന്താ കായുണ്ട്, കോവയ്ക്കയുണ്ട്, പിന്നെ മുരിങ്ങക്കായുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചേനയൊന്നുമില്ല കേട്ടോ. ചേന എനിക്ക് പേടിയാണ്, കൈ ചൊറിയും എൻ്റെ. അത് കാരണം ഞാൻ ഉണ്ടെങ്കിലും അവിയലിന് ഒരിക്കലും ഇടാറില്ല. തിന്നാലും എനിക്ക് അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് അതിലേക്ക്. അത് അടി പിടിക്കാതിരിക്കാനാട്ടോ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കണത്. കഷ്ണങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ദേ ഞാൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ക്യാരറ്റ് കിടക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ അവിയലിന്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇപ്പോഴാട്ടോ ഫ്ലെയിം ഓണാക്കണേ. അപ്പോൾ ഇത് അതിനകത്തിരുന്ന് വേവട്ടെ കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് അരപ്പിന് ആവശ്യമായ സാധനങ്ങൾ തയ്യാറാക്കാം. അതവിടെ ഇരുന്ന് വേവട്ടെ. അരപ്പിന് വേണ്ടി ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ജീരകം കേട്ടോ, അവിയലിന് അരയ്ക്കണ ജീരകമില്ലേ, നല്ല ജീരകം. ഞാനിത് മിക്സിയിലല്ല കേട്ടോ അരയ്ക്കണേ, ദേ ഈ കല്ലിലിട്ടെന്ന് ചതച്ചെടുക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അരകല്ലില്ല. അപ്പോൾ എനിക്ക് ഇതിലേക്കിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ ചതച്ചെടുത്താൽ മതിയല്ലോ. മിക്സിക്കകത്തങ്ങ് അരയ്ക്കുമ്പോൾ വല്ലാതെ അങ്ങ് അരഞ്ഞു പോകും. അപ്പോൾ ഞാനിത് ഈ കല്ലിൽ വെച്ച് അരയ്ക്കുകയാണെങ്കിൽ നല്ല ഒരു എന്താ പറയുക, തേങ്ങ ശരിക്കും പറഞ്ഞാൽ നല്ല തേങ്ങയായിരിക്കണം കേട്ടോ. അവിയലിന് ഏറ്റവും ഹൈലൈറ്റ് നിൽക്കുന്ന തേങ്ങയായിരിക്കണം. ഈ പീര പോലത്തെ ഇരിക്കുന്ന തേങ്ങയായിരിക്കണം, നല്ല പാലുള്ള തേങ്ങയായിരിക്കണം. അപ്പം ഞാനിതൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ.
ഇങ്ങനെ നമുക്ക് ചതച്ചെടുക്കുമ്പോൾ അവിയലിന് നല്ലൊരു ഇതായിരിക്കും. അരഞ്ഞു പോലില്ല അരപ്പ്. അരഞ്ഞു പോയാൽ തന്നെ അവിയലിനൊരു ടേസ്റ്റേ ഉണ്ടാവില്ല. അരച്ചെടുക്കുകയേ ചെയ്യരുത് ഒരിക്കലും. ഇങ്ങനെ ചതച്ചെടുത്ത് നിങ്ങളൊന്ന് അവിയൽ വെച്ച് നോക്ക്, നല്ല ടേസ്റ്റായിരിക്കും അവിയലിന്. അപ്പം ഞാനിതെല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചതഞ്ഞ് കിട്ടി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അവിയൽ വെന്തോന്നൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഏകദേശം രാത്രിയായിട്ടോ വോയിസ് കൊടുക്കണം, ഉറക്കം വന്നു തുടങ്ങി എനിക്ക്. അവിയലൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ദേ കണ്ടോ, ഇപ്പം തന്നെ ആവശ്യത്തിന് വെള്ളമുണ്ട് അതിനകത്ത്, എല്ലാം വെള്ളമുള്ള കഷ്ണമല്ലേ. ഇപ്പോഴാട്ടോ ഞാൻ മുരിങ്ങാക്കായ ചേർത്ത് കൊടുക്കുന്നത്. ഈ മുരിങ്ങാക്കായ ആദ്യം ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇത് വെന്തവിഞ്ഞു പോവും. അവിയലുണ്ടാക്കി കഴിയുമ്പോൾ ആ കോല് മാത്രമായിട്ട് കിടക്കും. അതെനിക്കൊരു ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞാനത് കാരണം ഒരു മുക്കാൽ ഭാഗം വേവായി കഴിയുമ്പോഴാട്ടോ ഇനി നമുക്ക് അടച്ച് വെച്ച് വെന്തു. ഇതൊരു ഹൈലൈറ്റാട്ടോ അവിയലിൻ്റെ. ഇതെന്താണെന്ന് ഞാൻ ഇടയ്ക്ക് പറയാം കേട്ടോ. ഇങ്ങനെ ഇട്ടെന്ന് അവിയൽ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ നമുക്ക് അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തോന്ന് നോക്കാം. ദേ നന്നായിട്ട് അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് കണ്ടോ, മുരിങ്ങാക്കായ അങ്ങനെ തന്നെ കിടക്കണേ. ഇനി നമുക്കിതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. ചതച്ച് വെച്ചേക്കണ തേങ്ങ ഇട്ട് കൊടുക്കട്ടെ. ഇപ്പം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ആവി കയറ്റാം കേട്ടോ. ഇത് മൂടി വെച്ചൊന്ന് ആവി കയറ്റട്ടെ. അപ്പോൾ അരപ്പൊക്കെ അതിനകത്തേക്ക് പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ദേ അവിയലെല്ലാം നല്ല സെറ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ. കഷ്ണത്തിലൊക്കെ നന്നായിട്ട് തേങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ അവിയലിൻ്റെ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് സാധനം കൂടെ ചേർത്ത് കഴിയുമ്പോൾ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പുളിക്കൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പുളിക്ക് ആവശ്യമായ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വാളംപുളി ഉണ്ടെങ്കിൽ പിഴിഞ്ഞൂറ്റാം, മാങ്ങ ഉണ്ടെങ്കിൽ ഇടാം. അപ്പം ഞാനിത് രണ്ടും ഇടുന്നില്ല, തൈരാണ് ഞാൻ അധികവും ചേർക്കണത്. എനിക്ക് തൈരാട്ടോ ചേർക്കണ ഇഷ്ടം. മാങ്ങ ഉണ്ടെങ്കിൽ ഞാൻ മാങ്ങ ചേർക്കും, മാങ്ങയും നല്ലതാണ്. പക്ഷെ തൈര് ചേർത്തുണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാട്ടോ അവിയലിന്. അതെനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
മാങ്ങ നല്ല മാങ്ങയൊക്കെയാണെങ്കിൽ നല്ലതാട്ടോ. പക്ഷെ എനിക്കിങ്ങനെ തൈര് ചേർത്ത് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റ് തോന്നുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്നൂടെ വെളിച്ചെണ്ണ ചേർത്തിട്ട്, ഇപ്പോൾ പറയരുതട്ടെ അവിയൽ ഇളക്കി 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 നാശാക്കിയെന്ന് പറയരുത്. ഞാനതുകൊണ്ട് ഇടയ്ക്ക് തവിയൊന്ന് മാറ്റി ചെറിയ തവി എടുത്തേക്കണം. ഇനിയാണ് നമ്മുടെ അവിയലിൻ്റെ ഹൈലൈറ്റ്. ഇത് പച്ച വെളിച്ചെണ്ണയിൽ ഈ ഉള്ളി ചതച്ചിട്ടിട്ട് ഒന്ന് കുഴച്ച് തിരുമ്മി ഒന്ന് വെച്ചേക്കണം കേട്ടോ. ഈ അവിയൽ ഇതങ്ങ് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ വീട് നിറച്ചും ഈ അവിയലങ്ങ് ഇളക്കി കഴിയുമ്പോൾ ഇട്ടിട്ട് ഭയങ്കര സ്മെല്ലാട്ടോ അവിയലിൻ്റെ. ഇത് നമുക്ക് നടുക്കൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് തട്ടി പൊത്തി അവിയൽ നമ്മൾ വിളമ്പാൻ നേരത്താട്ടോ നമ്മൾ ഇളക്കണത്. ഇതിങ്ങനെ ഇരിക്കട്ടെ, നമ്മൾ അവിയൽ എന്നിട്ട് വിളമ്പാൻ നേരത്ത് നമ്മൾ ഇളക്കും. ഇങ്ങനെ അവിയലുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. അപ്പം നല്ല ടേസ്റ്റുള്ള അവിയലാട്ടോ കിട്ടിയേക്കണേ. ഇപ്പം ഞാനുണ്ടാക്കണ അവിയൽ കാരണം ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറഞ്ഞ പോലെയല്ലേ, എനിക്ക് ടേസ്റ്റാണ്. പക്ഷേ ഞാൻ എന്ത് പച്ചക്കറി ഉണ്ടാക്കിയാലും എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ട് കേട്ടോ ഇവിടെ, ഒരു ബെസ്റ്റ് ഫ്രണ്ട്, നദീറ എന്ന് പറയും. അവൾക്ക് ഞാൻ ഉണ്ടാക്കണ പച്ചക്കറികളും എല്ലാ കറികളും ഏതാണ്ട് ഓൾമോസ്റ്റ് ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. അപ്പോൾ ഞാനിങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ അവൾ കൊടുക്കും. പക്ഷെ നമ്മൾ എന്തുണ്ടാക്കിയാലും നമ്മൾ കഴിക്കണേക്കാളും രുചിയായിട്ട് തോന്നുന്നത് മറ്റുള്ളവർ നമ്മളുണ്ടാക്കണ ഫുഡ് കഴിച്ചിട്ട് നല്ലതാന്ന് പറയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എന്തുണ്ടാക്കിയാലും മറ്റുള്ളവർക്ക് കൊടുക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പോൾ നിങ്ങളൊരു തവണയെങ്കിലും ഇങ്ങനെയൊന്ന് അവിയൽ ഉണ്ടാക്കിയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിയലാട്ടോ. ചില ആൾക്കാർ പറയും നമ്മൾ ഹിന്ദുക്കൾ പച്ചക്കറി ഉണ്ടാക്കണം, ക്രിസ്ത്യൻസ് മീൻ കറി ഉണ്ടാക്കണം, മുസ്ലിംസ് എന്താ ഇറച്ചിക്കറി ഉണ്ടാക്കണം എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഈ അവിയൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ.